ഹായ് കൂട്ടുകാരെ, നമ്മൾ വിഴിഞ്ഞം തീരത്താണ്. വിഴിഞ്ഞം തീരത്ത് ഇന്ന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷം വിഴിഞ്ഞം തീരത്ത് ഒരു വള്ളം എത്തിയിട്ടുണ്ട്. ആ വള്ളത്തിൽ നോക്കിയപ്പോഴത്തേക്കും കാണാൻ പറ്റുന്നത് ഒരു മുട്ടൻ സ്രാവാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മട്ടുപണിക്ക് പോയിട്ടുള്ള ചേട്ടന്മാരാണ് ഈ മുട്ടൻ സ്രാവ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ സ്രാവിൻ്റെ പേര് അച്ചിനി എന്നാണ്. അച്ചിനി എന്നാണ് ഈ സ്രാവിൻ്റെ പേര്. ഇത് വിഴിഞ്ഞം തീരത്ത് ഇത് ഒന്നല്ല, ഇതിനു മുമ്പേ വേറെ രണ്ട് വള്ളക്കാർ ഈ ആഴ്ചയിൽ തന്നെ രണ്ടെണ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇന്ന് വെള്ളിയാഴ്ച അതുപോലെ തന്നെ വേറെ ഒരു സ്രാവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ വള്ളത്തിലെ ബാക്കിയുള്ള മീനുകളൊന്നും കുറവാണ്. ഉള്ളത് കുറച്ച് ചേമീനും ഇമ്പൂരവും പാതിപ്പരവ ഇങ്ങനെയുള്ള കുറച്ച് മീനുകൾ മാത്രമാണ് ഇവർക്ക് കിട്ടിയിട്ടുള്ളത്. ആ അതിന് ശേഷമുള്ളത് ഈ സ്രാവിൻ്റെ ഒരു വലിയ മീൻ മാത്രമാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. കൂട്ടുകാരെ, ഒരു കാര്യം കൂടി, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറക്കാതെ ബെല്ലൈക്കൺ ഓൾ എന്ന ബട്ടൺ ഓണാക്കിയിടുക. അപ്പോൾ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. തീരത്തെ ഒരുപാട് വിശേഷങ്ങൾ നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായി കാണാൻ ശ്രമിക്കുക. കൂട്ടുകാരെ, സ്രാവ് കാണുന്നത് പോലെ ചെറിയ കാര്യമൊന്നല്ല. നല്ല സൈസുള്ള വെയിറ്റും കാര്യങ്ങളൊന്നും ക്ലിയറായിട്ട് പറയാൻ പറ്റിയില്ലെങ്കിലും നമ്മളതിൻ്റെ ഒരു ഏകദേശം കണക്ക് കാര്യങ്ങൾ നമ്മൾ പറയാം. ഒരു ഇരുന്നൂറ് കിലോയ്ക്ക് മാക്സിമം വെയിറ്റ് വരുന്ന ഒരു സ്രാവാണ് അവർ വള്ളത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നാല് ചേട്ടന്മാരായിട്ട് പണിക്ക് പോയിട്ടുള്ളപ്പോൾ കിട്ടിയ സ്രാവാണ്. ഈ സ്രാവിനെ കടലിൽ വെച്ച് കയറ്റാൻ തന്നെ ഈ ചേട്ടന്മാർ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് നമുക്ക് ഈ വീഡിയോയിൽ കൂടെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ചത്ത സ്രാവിനെ കര കയറ്റാൻ വേണ്ടി ഇത്രയും ശ്രമമാണെങ്കിൽ കടലിൽ വെച്ച് ഈ നാലുപേര് ഇതിനെ വള്ളത്തിൽ കയറ്റാൻ പെടു അവരുടെ കഷ്ടപ്പാട് എങ്ങനെയായിരിക്കുമെന്ന് നേരിൽ കാണുമ്പോഴേ അതിന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. വീഡിയോയിൽ കാണുന്നത് പോലെയല്ല ജീവനോടെയുള്ള സ്രാവിനെ പിടിക്കുന്നതും ചത്ത സ്രാവിനെ നമ്മൾ കരയിലേക്ക് കയറ്റുന്നതും തമ്മിലുള്ള വ്യത്യാസം. കൂട്ടുകാരെ, കടൽ പണിയുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും എന്താണെന്ന് ഇതിൽ കൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. സ്രാവുകൾക്ക് കൂടുതലും വില പോകുന്നത് അതിൻ്റെ ചിറകുകൾക്കാണ് ഏറ്റവും കൂടുതലും വിലയുള്ളത്. ചിറകിൻ്റെ വിലയനുസരിച്ചായിരിക്കും അതിൻ്റെ മീനിൻ്റെ വിലയും പോകുന്നത്. ഇറച്ചിക്ക് വില കുറവാണ് എങ്കിലും അതിൻ്റെ ചിറകുകൾക്കാണ് ഏറ്റവും കൂടുതൽ വിലയെന്നാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. ചിറകുകൾ മുറിച്ച് അത് സെപ്പറേറ്റായിട്ട് മരുന്നുകൾക്ക് മറ്റും ഉപയോഗിക്കുന്നെന്നാണ് അറിഞ്ഞ് അറിഞ്ഞിട്ടുള്ളത്.
സ്രാവിൻ്റെ വായിൽ നല്ലൊരു വലിയ ചൂണ്ട ഇരിപ്പുണ്ട്. അത് ഇതുവരെ അവർ എടുത്തിട്ടില്ല. ആ ചൂണ്ട കര വന്നാണ് അവരത് എടുക്കുന്നത്. അതിൻ്റെ വായ്ക്കകത്ത് കൈയിടാനും എടുക്കാനും പറ്റാത്തതുകൊണ്ട് റോപ്പ് കെട്ടിവെച്ച് അതിനെ ചൂണ്ട കെട്ടി വലിച്ചാണ് അവർ ഇളുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അത്രയ്ക്കും വലിയൊരു ചൂണ്ട അതിൻ്റെ വയറ്റിനുള്ളിലാണ് ഇരുന്നിട്ടുള്ളത്. ഈ ചൂണ്ട വലിച്ചെടുക്കുന്നതിൻ്റെ ശ്രമം തന്നെ നിങ്ങൾ കണ്ടു മനസ്സിലാക്കുന്നതാണ്. കൂട്ടുകാരെ, കടപ്പുറത്ത് അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളും ഉണ്ട്. എന്നാൽ ഈ സ്രാവിൻ്റെ വിശേഷങ്ങൾ കാണാൻ വേണ്ടിയാണ് കൂടുതൽ ആൾക്കാർ വന്നിട്ടുള്ളത്. അവരതിൻ്റെ സെൽഫിയും കാര്യങ്ങളും മറ്റും എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ ലേലം വിളിയും മറ്റു കാര്യങ്ങളും തുടർന്ന് നോക്കാം.
നാൽപ്പത്തൊന്നായിരം രൂപ, നാൽപ്പത്തൊന്നായിരം, നാൽപ്പത്തൊന്നായിരം രൂപ, നാൽപ്പത്തൊന്നായിരം, നാൽപ്പത്തൊന്നായിരം രൂപ, നാൽപ്പത്തൊന്നായിരം, നാൽപ്പത്തൊന്ന് രണ്ട്, നാൽപ്പത്തിരണ്ടായിരം, നാൽപ്പത്തിരണ്ടായിരം രൂപ, നാൽപ്പത്തിരണ്ടായിരം, നാൽപ്പത്തിരണ്ടായിരം രൂപ, നാൽപ്പത്തിരണ്ടായിരം, നാൽപ്പത്തി നാൽപ്പത്തയ്യായിരം രൂപ, അയ്യായിരം, നാൽപ്പത്തയ്യായിരം രൂപ, അയ്യായിരം, നാൽപ്പത്തയ്യായിരം, അയ്യായിരം, നാൽപ്പത്തയ്യായിരം രൂപ, നാൽപ്പത്തയ്യായിരം, നാൽപ്പത്തയ്യായിരം രൂപ, നാൽപ്പത്തയ്യായിരം, നാൽപ്പത്തയ്യായിരം രൂപ, നാൽപ്പത്തയ്യായിരം, നാൽപ്പത്തയ്യായിരം രൂപ, നാൽപ്പത്തയ്യായിരം, നാൽപ്പത്തയ്യായിരം രൂപ, നാൽപ്പത്താറായിരം രൂപ, ആറായിരം, നാൽപ്പത്താറായിരം, ആറായിരം, നാൽപ്പത്താറായിരം, ആറായിരം രൂപ, ആറായിരം, നാൽപ്പത്താറായിരം, ആറായിരം, നാൽപ്പത്താറായിരം രൂപ, ആറായിരം,
അവര് പുതിയ പുതിയ വ്യാപാരികളെ ഒന്നും ഇറങ്ങാൻ. സൂപ്പച്ചനെ കുഞ്ഞോനെ സൂപ്പച്ചേ രണ്ട്
നാൽപ്പത്തി ഒൻപതിനായിരം രൂപ, തൊള്ളായിരം രൂപ, നാൽപ്പത്തൊൻപത് തൊള്ളായിരം, നാൽപ്പത്തി ഒൻപത് തൊള്ളായിരം, നാൽപ്പത്തി ഒൻപത് തൊള്ളായിരം, നാൽപ്പത്താറ് നാൽപ്പത്തൊൻപത് ആറ് വിളിയുണ്ട്. നാൽപ്പത്തൊൻപത് തൊള്ളായിരം, നാൽപ്പത്തൊൻപത് തൊള്ളായിരം, തൊള്ളായിരം, നാൽപ്പത്തൊൻപത് തൊള്ളായിരം, അമ്പതിനായിരം രൂപ, അമ്പതിനായിരം, അൻപതിനായിരം രൂപ, ഒരുന്നൂറ്, അൻപതിനായിരത്തി ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്, അൻപതിനായിരത്തി ഒരുന്നൂറ്,
അണ്ണേ கொஞ்சம் உள்ள வந்து விളിங்கண்ணே.
ഒരുന്നൂറ്.
അൻപതിനായിരത്തി ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്, അൻപതിനായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, അൻപതിനായിരത്തി ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്, അൻപതിനായിരത്തി ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്, അൻപതിനായിരത്തി ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്, അൻപത് ഒരുന്നൂറ്, ഒരുന്നൂറ്, അൻപതിനായിരത്തി ഒരുന്നൂറ് രൂപ, അൻപത് ഒരുന്നൂറ്, അൻപതിനായിരത്തി ഒരുന്നൂറ് രൂപ, അൻപത് ഒരുന്നൂറ്, തൊള്ളായിരം, അൻപത് തൊള്ളായിരം, തൊള്ളായിരം, അൻപതിനായിരത്തി തൊള്ളായിരം രൂപ, തൊള്ളായിരം, അൻപത് തൊള്ളായിരം, തൊള്ളായിരം, അൻപത് തൊള്ളായിരം, അൻപത്തൊന്നായിരം, ഒരുന്നൂറ്, അൻപത്തൊന്നായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, അൻപത്തൊന്ന് ഒരുന്നൂറ്, ഒരുന്നൂറ്,
கொஞ்சம் உள்ளவர சொல்லுங்க அண்ணே, கொஞ்சம் உள்ளவருங்க. நான் வித்தல நாற்பதாயிரம் ரூபாய் തൊള്ളായിരം ഒരുന്നൂറ്.
അത് സഹായം.
അൻപത്തി ഒന്ന് ഒരുന്നൂറ്, ഒരുന്നൂറ്, അൻപത്തൊന്നായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്,
അണ്ണേ സംഖ്യ അണ്ണേ
ഞാൻ അടുത്തത് അവന് ഇത്ര സ്പീഡ് കയറ്റണമെന്നുണ്ട്, കയറിയില്ല.
മുന്നൂറ്, മുന്നൂറ്, അൻപത്തൊന്ന് മുന്നൂറ്, മുന്നൂറ്, അൻപത്തൊന്ന് മുന്നൂറ്,
ഈ ഭ്രാന്ത് അവനെടുത്താണ്
എന്തൊരു സഹായം അവന്റെ അവനെ വലിക്കാൻ വേണ്ടി.
മുന്നൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്, അൻപത്തൊന്ന് അഞ്ഞൂറ്, അഞ്ഞൂറ്,
നിങ്ങൾ അയാൾക്ക് എപ്പോഴും കിടക്കണ നിങ്ങൾ ആവശ്യം
ഞാൻ അടുത്ത ഒരു സ്പീഡ് കയറിയത് അയാളെ നിനക്ക് ബാധിച്ച്.
അൻപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അൻപത്തൊന്ന് അഞ്ഞൂറ്, അറുന്നൂറ്, അറുന്നൂറ്, അൻപത്തൊന്ന് അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, അൻപത്തിരണ്ടായിരം, രണ്ടായിരം, അൻപത്തിരണ്ടായിരം രൂപ, രണ്ടായിരം, ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, തൊണ്ണൂറ്, തൊള്ളായിരത്തി തൊണ്ണൂറ്, അൻപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്, അൻപത്തി മൂവായിരം, തൊണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരത്തി തൊണ്ണൂറ്, നാലായിരം, അൻപത്തിനാലായിരം രൂപ, അൻപത്തിനാലായിരം, അൻപത്തിനാലായിരം രൂപ, അൻപത്തിനാലായിരം, അൻപത്തിനാലായിരം രൂപ, അൻപത്തിനാലായിരം, അൻപത്തിനാലായിരം രൂപ, ഒരുന്നൂറ്, അൻപത്തിനാല് ഒരുന്നൂറ്, നാനൂറ്, തൊണ്ണൂറ്, അൻപത്തിനാല് നാനൂറ്റി തൊണ്ണൂറ്, തൊണ്ണൂറ്, അൻപത്തിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരത്തി തൊണ്ണൂറ്, അമ്പത്തയ്യായിരം രൂപ, അയ്യായിരത്തി തൊണ്ണൂറ്, തൊണ്ണൂറ്, അൻപത്തഞ്ച് തൊണ്ണൂറ്, തൊണ്ണൂറ്, അൻപത്തയ്യായിരത്തി തൊണ്ണൂറ്, തൊണ്ണൂറ്, അൻപത്തഞ്ച് തൊണ്ണൂറ്, തൊണ്ണൂറ്, ഒരുന്നൂറ്, തൊണ്ണൂറ്, ഒരുന്നൂറ്റി തൊണ്ണൂറ്, നാനൂറ്, നാനൂറ്റി തൊണ്ണൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്, അൻപത്തിയഞ്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്, എണ്ണൂറ്, തൊള്ളായിരത്തി തൊണ്ണൂറ്, തൊള്ളായിരത്തി തൊണ്ണൂറ്, അമ്പത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്, അൻപത്തയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, തൊണ്ണൂറ്, അമ്പത്താറായിരം രൂപ, തൊണ്ണൂറ്, അൻപത്താറായിരത്തി തൊണ്ണൂറ്, തൊണ്ണൂറ്, അൻപത്താറായിരത്തി തൊണ്ണൂറ് രൂപ, ഒരുന്നൂറ്.
അറുന്നൂറ് എണ്ണൂറ് തൊണ്ണൂറ് തൊള്ളായിരത്തി തൊണ്ണൂറ് എപ്പോഴാ പഠിച്ചേ? തൊണ്ണൂറ്
കൂട്ടുകാരെ, എന്നോടൊന്ന് ക്ഷമിക്കണം, നമ്മുടെ ലേലം വിളി പൂർണ്ണമായിട്ടും വീഡിയോ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. കാരണം അത് ലേലം വിളി പൂർണ്ണമായി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ മാർക്കറ്റിൽ അതിൻ്റെ കമ്പനിയുമായിട്ടുള്ള ഇടപാടുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത് കൊണ്ടാണ് നമ്മൾ ഈ ലേലം വിളി പൂർണ്ണമായി ഉൾപ്പെടുത്താതെ അത് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. വില എത്ര പോയിട്ടുള്ളതെന്ന് കമ്പനിക്കാർക്ക് നേരിട്ട് തമ്മിലുള്ള ഒരു ഇടപാടാണ്. അത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് കൂട്ടുകാരൊന്ന് സഹകരിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിഴിഞ്ഞം തീരത്തെ മറ്റു വിശേഷങ്ങളും തീരങ്ങളുടെ വിശേഷങ്ങളും അറിയാനായി നമ്മുടെ ചാനൽ നിരവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. കൂട്ടുകാരത് കണ്ട് നമ്മൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. വിഴിഞ്ഞം തീരത്തെ വിശേഷവുമായി അടുത്തൊരു വീഡിയോ നമ്മൾ കാണുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്നു.